ഒട്ടും വിശ്വസിക്കാനാകുന്നില്ല. ഇന്ന് രാവിലെ ഈ ഞെട്ടിക്കുന്ന വാർത്തയാണ് അറിഞ്ഞത്. കഴിഞ്ഞയാഴ്ചയും കൂടി ഞങ്ങൾ പരസ്പരം കണ്ടതാണ്. തുടർന്ന് എന്നെ പേഴ്സണലായി വിളിക്കുകയും അമ്മ പൂർണമായും സുഖപ്പെടും, നമുക്ക് ചികിത്സ പൂർണമാക്കാമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇന്ന് ലേക്ക്‌ഷോർ ആശുപത്രിയിൽ അമ്മയെ അഡ്മിറ്റ് ചെയ്യാമെന്നും വീണ്ടും കാണാമെന്നും പറഞ്ഞിരുന്നതാണ്. RIP dear Doctor George sir, ഞങ്ങളുടെ ആദരാഞ്ജലികളും പ്രാർത്ഥനകളും എന്നാണ് navya നായരുടെ ഭർത്താവും ബിസിനസ്സുകാരനുമായ സന്തോഷ് മേനോൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം എറണാകുളത്തെ പ്രശസ്ത വൃക്കരോഗ വിഭാഗം senior surgeon Doctor George P Abraham Santhosh മേനോന്റെ അമ്മയെയും ചികിത്സിച്ചിരുന്നു. തുടർ ചികിത്സയ്ക്കായി ഇന്നലെ വീണ്ടും ആശുപത്രിയിൽ അഡ്മിറ്റാകാനിരിക്കെയാണ് ഡോക്ടർ ജോർജ് ആത്മഹത്യ ചെയ്യുന്നത്. അടുത്ത കാലത്തായി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഡോക്ടറെ അലട്ടിയിരുന്നു എന്നാണ് ലഭിച്ച വിവരം. ഇക്കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുമുണ്ട്. നട്ടെല്ലിന് ശസ്ത്രക്രിയ ചെയ്ത ശേഷം കൃത്യമായി രോഗികളുടെ സർജറി നടത്തുവാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയിരുന്നു. ഞായറാഴ്ച വൈകിട്ട് സഹോദരനൊപ്പമാണ് നെടുമ്പാശ്ശേരിക്കടുത്തുള്ള തുരുത്തിശ്ശേരിയിലെ സ്വന്തം ഫാം ഹൗസിലേക്ക് ജോർജ് പി എബ്രഹാം എത്തിയത്. സഹോദരനെ പറഞ്ഞുവിട്ടതിനു ശേഷമാണ് ഡോക്ടർ ജോർജ് ജീവനൊടുക്കിയത്. ഞായറാഴ്ച രാത്രി ഏറെ വൈകി എറണാകുളത്തെ ഫാം ഹൗസിലാണ് ഇദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസുഖങ്ങൾ അലട്ടിയിരുന്നതായും ജോലിയിൽ ശ്രദ്ധ ചെലുത്താനാവുന്നില്ലെന്നുമാണ് ഡോക്ടറുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. 6 മാസം മുമ്പ് നട്ടെല്ലിന് ശസ്ത്രക്രിയ ചെയ്തിരുന്നു. ഇതിനുശേഷം കൈക്ക് വിറയൽ അനുഭവപ്പെട്ടു തുടങ്ങി. ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നാണ് കുറിപ്പ് കണ്ടെടുത്തത്. കയറുമായി ടെറസിലേക്ക് കയറിപ്പോകുന്ന CCTV ദൃശ്യങ്ങളും പോലീസ് കണ്ടെടുത്തു. തന്റെ ഡോക്ടർ പ്രൊഫഷനുമായി എത്രത്തോളം അടുത്തു നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്ന് വ്യക്തമാക്കുന്നതാണ് ഡോക്ടറുടെ കുറിപ്പും. ശസ്ത്രക്രിയകൾ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയതോടെയാണ് അദ്ദേഹം ജീവനൊടുക്കിയത്. ഞായറാഴ്ച വൈകിട്ട് സഹോദരനൊപ്പമാണ് തുരുത്തിശ്ശേരിയിലെ സ്വന്തം ഫാം ഹൗസിലേക്ക് ജോർജ് പി എബ്രഹാം എത്തിയത്. രാത്രിയിൽ ഫാം ഹൗസിൽ ഒറ്റയ്ക്ക് തങ്ങാൻ തീരുമാനിച്ച ഡോക്ടർ സഹോദരനെ പറഞ്ഞയക്കുകയായിരുന്നു. പിന്നീടാണ് മരിച്ച നിലയിൽ ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. 3300 വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കിയ Dr George P Abraham Lakeshore ആശുപത്രിയിലെ യൂറോളജി ആൻഡ് റീനൽ ട്രാൻസ്പ്ലാന്റ് തലവനും സീനിയർ കൺസൾട്ടന്റുമാണ്. സംസ്ഥാനത്ത് ഏറ്റവുമധികം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ആളാണ്. 25 വർഷത്തിനിടയിൽ വ്യക്തിഗതമായി 2500-ലധികം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്ന ദാതാവിന് ലാപ്രോസ്കോപ്പിക് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ മൂന്നാമത്തെ ശസ്ത്രക്രിയ വിദഗ്ധനാണ്. കേരളത്തിലെ ആദ്യത്തെ cadaver transplant, PCNL, lab donor nephrectomy, 3D laparoscopy എന്നിവയും ഡോക്ടർ ജോർജ് പി എബ്രഹാം നടത്തിയിട്ടുണ്ട്. ഡോക്ടറുടെ മരണത്തെ ഞെട്ടലോടെയാണ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ശിഷ്യന്മാരും അറിഞ്ഞത്. സ്നേഹനിധിയായ ഗുരുവിനെ നഷ്ടമായെന്നാണ് ജൂനിയർ ഡോക്ടർമാർ അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിക്കുന്നത്. ബ്രഹ്മപുരത്ത് ജനിച്ച ഡോക്ടർ ജോർജ് പി എബ്രഹാം എളംകുളം പളത്തുള്ളിൽ കൂളിയാട്ട് വീട്ടിലായിരുന്നു താമസം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.